അങ്ങനെ ഞാൻ റിയാദിൽ ചെല്ലുന്നു. റിയാദിൽ നമുക്ക് നല്ല ഫുൾ സെക്യൂരിറ്റി, നല്ല എല്ലാം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പരിപാടി കഴിഞ്ഞു, നല്ല പരിപാടിയായിരുന്നു. അത് യൂട്യൂബിലുണ്ട്. അടുത്ത ദിവസം അപ്പം ഞാൻ അങ്ങോട്ട് പോകുമ്പം ഈ റിയാദിലെ പരിപാടിക്ക് ഗസ്റ്റായിട്ട് എൻ്റെ കൂടെ VT ബൽറാമും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെല്ലുന്നു, പരിപാടി നന്നായിട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ദമാമിലോട്ടും VT Balram നാട്ടിലോട്ടും ഒരേ പിന്നെ സമയം പോരുകയാണ്. ഞാൻ ദമാമിലെത്തുന്നു, ഉച്ച സമയമായി. ഇവരെന്നെ സ്വീകരിച്ച് കൊണ്ടുപോയി ഒരു ഹോട്ടലിൽ കൊണ്ടാക്കി. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഒരു 5:30 6 ആകുമ്പോൾ റെഡിയായിട്ട് ഇരിക്കണം, ഞങ്ങൾ വന്ന് കൊണ്ടുപോകാം, 6:30-ക്കാണ് പ്രോഗ്രാം. ശരി. അപ്പോൾ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇച്ചിരി ലേറ്റാവും. ഞാൻ ചോദിച്ചു എന്തോരം? അല്ല നമുക്കൊരു 6:30 എന്നുള്ളൊരു 7 മണി. ഞാൻ പറഞ്ഞു ഓക്കെ, അത് വലിയ കുഴപ്പമൊന്നുള്ള കാര്യമല്ല, ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 7:30 ആയപ്പോഴേ ഇവർ വരുന്നത്. ഇവർ വന്നു, എന്നെ കൊണ്ടുപോയി. അവിടെ ചെന്നു 8:30 9:00, 9:15, തുടങ്ങിയിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ഒരു 10-30 സെൻറ്റിന് ഉള്ള ഒരു സ്ഥലത്തിനകത്ത് നമ്മൾ ആ ഗേറ്റ് അങ്ങോട്ട് കടക്കുമ്പം ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് കയറിയാൽ ഒരു സൈഡിൽ ഒരു 3-4 മുറിയുണ്ട്. VIP എന്നൊക്കെ എഴുതിയ ഗ്ലാസ്സിലൊക്കെ എഴുതിയൊക്കെ ഒട്ടിച്ച് വെച്ചേക്കുന്ന ഒരു മുറി. ഈ സൈഡിൽ റെസ്റ്റ് റൂം പോലെ എന്തൊക്കെയോ ഉണ്ട്. നടുക്കൊരു വലിയൊരു ഹാള് പോലെ. ആ ഹാള് കടന്ന് വേണം പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിലോട്ട് കയറാൻ. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ ആ VIP എന്നുള്ള എഴുതിയ മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. 9:15 ആയപ്പം പുറത്ത് ഇതിനകത്ത് ഈ ഹാളിൽ ഭയങ്കര ബഹളം. അപ്പം ഞാൻ വിചാരിച്ചു സാധാരണ പരിപാടികൾക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്, വല്ലവരും കള്ളടിച്ച് വന്നിട്ട് ബഹളം ഉണ്ടാക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഇരിക്കുക. അങ്ങനെ ഒരു 9:30 ഒക്കെ ആയപ്പോഴത്തേക്കും ഒരു 3-4 വെള്ള വസ്ത്രധാരികളായിട്ടുള്ള അറബി വേഷം അവർ കയറി വരുന്നു. വെയിൻ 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 മാർക്കോസ് എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് വേറൊരാളിരിപ്പുണ്ട്, ഈ സംഘാടകരിൽപ്പെട്ട ഒരാളിരിപ്പുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്താ ഇത്, എന്താ ചോദിക്കുന്നത്? അല്ല മാർക്കോസ് ആരാണെന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ എഴുന്നേക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ പറഞ്ഞു അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. കൈകൊണ്ടിങ്ങനെ ആക്ഷൻ കാണിച്ച് അവിടെ ഇരുന്നു. എന്നിട്ട് ഇവർ ആ മുറിയുടെ ചുറ്റുമുള്ള 2-3 ജനലുണ്ട്, ഒരു ബാത്റൂമുണ്ട്, അവിടെയൊക്കെ പോയി നോക്കുന്നു, അടിയിൽ പോയി നോക്കുന്നു, അവിടെ നോക്കുന്നു, ഇവിടെ. അപ്പോൾ ആരോ നമുക്കിട്ട് പണിഞ്ഞതാണ്, എന്ന് വെച്ചാൽ ഇത് ഒറ്റിയതാണ് ഇതൊരു. അപ്പോൾ അവിടെയൊക്കെ Christmas function, new year function നടക്കുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിലാണ്, ഇച്ചിരി ലേറ്റായിട്ടാണ്. അപ്പോൾ ആരോ പറഞ്ഞത് ഇതൊരു ക്രിസ്മസ് പരിപാടിയാണ്, ഇതിനകത്ത് വെള്ളമടിയുണ്ട്, ഡാൻസ് ഉണ്ട്, ക്രിസ്ത്യൻ പാട്ടുകളാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞതാണ് അത് പ്രകാരം ഇവർ വന്നേക്കുന്നത്. പക്ഷെ ഞാൻ ഓഡിറ്റോറിയത്തിലോട്ടും പോയിട്ടില്ല, ഞാനവിടെ മൈക്കും എടുത്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പം എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ നടന്നിട്ടില്ല. ഞാനൊരു മുറിയിൽ വെറുതെ ഇരിക്കുക.
അങ്ങനെ ഇതെല്ലാം തപ്പിക്കൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഇവർ പോയി കഴിഞ്ഞ് വന്നിട്ട് വിളിച്ചു, ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചു വാതിൽക്കൽ നിന്നിട്ട്. അപ്പോഴാണ് ഞാൻ വാതിക്കലോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ആ ഹാളിനകത്തൊരു 10-30 പേരെ ഇങ്ങനെ പിടിച്ച് നിർത്തിയിട്ടുണ്ട് ലൈനായിട്ട്. ബാക്കി ഫാമിലിയായിട്ട് വന്നവരെയൊക്കെ അവർ വിട്ടു. ഒരു 10,000 1500 പേരുണ്ടായിരുന്നു. അവരൊക്കെ പോയി. ഇവർ ഒരു 10, 25, 27 പേര് ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഇവർ ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ കണക്ക് എഴുതുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, എല്ലാം ചെയ്തു. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു വ്യക്തി ഈ നിൽക്കുന്ന കൂട്ടത്തിൽ നിന്ന് ഒരാൾ അറബിയിൽ ഇവന്മാരോട് ഭയങ്കരമായിട്ട് ചൂടാവുക.
സംഘാടകരോട്.
ഈ വന്ന അവർ മുത്തവമാരെന്ന് പറയും. അതായത് അവിടുത്തെ പോലീസിൻ്റെ ഒരു ഹയർ വേർഷനാണ്, ലോക്കൽ പോലീസിനേക്കാളും ഇവർക്കാണ് മതകാര്യ പോലീസാണ്. അപ്പോൾ അന്ന് സൗദിയിൽ പറഞ്ഞ മതം വലിയൊരു സംഭവം. ഇപ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞു, മുത്തവന്മാരെയൊക്കെ എടുത്ത് കളഞ്ഞു ഈ സംഭവത്തോട് കൂടി.
ഓ ഓ
അപ്പോൾ ഈ മനുഷ്യൻ അവിടെ വന്നപ്പോൾ ഇവരോട് ഭയങ്കരമായിട്ട് തർക്കിക്കുന്നു, എന്നെ ചൂണ്ടിക്കാണിക്കുന്നു, ഇന്ത്യ ഇന്ത്യ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ വിചാരിച്ചു ഇയാൾ കുളമാക്കുമോ, ദൈവമേ എന്താ ഈ പറയുന്നത്, എന്നെ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കസേര കൊണ്ട് തന്നിട്ട് ഇരിക്കാൻ പറഞ്ഞു. ഒരു കുപ്പി വെള്ളവും തന്നു. അപ്പോൾ മറ്റേ ആൾ നിൽക്കുക, അയാൾ അവിടെ തന്നെ ഉള്ളതായതുകൊണ്ടായിരിക്കാം എനിക്ക് കസേരയൊക്കെ തന്ന് അങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുക. അത് അപ്പോൾ ഇവിടെ എഴുത്തൊക്കെ നടക്കുന്നുണ്ട്, എന്തൊക്കെയോ അവർ ഈ എടുക്കുന്ന സാധനങ്ങൾ, മൈക്ക്, അതിൻ്റെ കേബിൾ, അതിൻ്റെ സ്പീക്കർ എല്ലാം ഇങ്ങനെ എഴുതിയെടുത്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് വീണ്ടും വന്ന് ഇങ്ങനെ വിളിച്ചു ആ ഹാളിൻ്റെ പുറത്തേക്ക് വന്നപ്പം ഒരു പോലീസ് വണ്ടി കിടപ്പുണ്ട്, ജീപ്പ്. അതിൽ കയറി ഞങ്ങളെയും കൊണ്ട് പോവുക, ഞാനുമുണ്ട് മറ്റേ ആളുമുണ്ട്. അപ്പം ഞാനിങ്ങളോട് ചോദിച്ചു, ഇത് എവിടെ കൊണ്ടുപോകണം? അന്നേരം പുള്ളി പറഞ്ഞു, അറിയത്തില്ല, ഇവന്മാർ എവിടെ വേണേലും കൊണ്ടുപോകാം, കാരണം ഈ മുത്തവന്മാരെന്ന് പറയുന്നത് ഭയങ്കര പവറുള്ള പോലീസാണ്. എന്നിട്ട് ഇയാൾ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഈ പോകുന്ന വഴിക്ക് 1-2 പോലീസ് സ്റ്റേഷനുണ്ട്, ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കയറിയാൽ നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ നോക്കുക, ഒരു അരമണിക്കൂർ ഇങ്ങനെ വണ്ടി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പോലീസ് സ്റ്റേഷൻ വരുന്നു, കണ്ടു. അപ്പോൾ എവിടെ കയറിയാൽ നമ്മൾ രക്ഷപ്പെട്ടെന്ന് പുള്ളി പറയുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഈ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് കയറി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പറഞ്ഞാൽ വീണ്ടും ഇങ്ങനെ കാണിച്ച് ഇറങ്ങി ചെന്നു. ഇറങ്ങി ചെന്നപ്പോൾ എയർപോർട്ടിലൊക്കെ ഇട്ടിരിക്കുന്ന പോലെ കുറേ കസേര ഇട്ടിട്ടുണ്ട്. ഒരറ്റത്തൊരു പോലീസുകാരൻ ഇരിപ്പുണ്ട്, സ്റ്റാറൊക്കെ ഉള്ള. അങ്ങനെ അവിടെ ചെന്നു, നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അവിടെ ഇരുന്നു. അപ്പോൾ രാത്രി ഏതാണ്ട് 12 മണിയായി. അത് കഴിഞ്ഞ് അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ പ്രശ്നം ഉണ്ടാക്കി പുള്ളി അവിടെ വന്നു. ഈ മുത്തവന്മാരും ഉണ്ട്, അവിടുത്തെ പോലീസുകാരനും ഉണ്ട്. അപ്പോൾ ഈ പുള്ളി അവിടെ വന്നിട്ട് വീണ്ടും സംസാരിക്കുക, ഈ മറ്റേ പോലീസുകാരനുമായിട്ട് സംസാരിച്ചു. അതിനിടയ്ക്ക് ഈ മുത്തവന്മാരങ്ങ് പോയി.
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വന്നു, പേടിക്കണ്ട, ഒരു പ്രശ്നവുമില്ല, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ അവിടെ കിടന്ന് ഈ ഒച്ച വെച്ചത്, ഇന്ത്യ ഇന്ത്യ എന്നൊക്കെ പറയുന്നത്? അന്നേരം പുള്ളി പറഞ്ഞു, ഞാനിവിടെ ലൈസൻസ്ഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടാനുള്ള ഒരു ലൈസൻസ് ഉള്ള വ്യക്തിയാണ്. അപ്പം നിങ്ങൾ ഇന്ത്യയിലെ വലിയൊരു ഗായകനാണെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. അതാണ് എനിക്ക് ഉടനെ കസേര ഇട്ടൊക്കെ തന്നത്. അപ്പോൾ അവർക്ക് ഇന്ത്യയെന്ന് അറിയത്തുള്ളൂ, kerala എന്നും ഒന്നും അറിയത്തില്ല. അപ്പം ഇന്ത്യയിലെ വലിയ പാട്ടുകാരനാണ്. ഉടനെ ഇവർ മറ്റേ ഇതെടുത്ത് മൊബൈലെടുത്ത് തന്നെ ഇങ്ങനെ യൂട്യൂബിലെ KG Markose എന്നടിച്ചപ്പോഴത്തേക്കും ഫസ്റ്റ് പാട്ട് വരുന്നത് israelin naadhan. അപ്പോൾ ഇവർക്ക് പ്രശ്നമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം ചെയ്യും, ഈ പാട്ട് വേണ്ട, ഞാൻ ലൈവായിട്ടൊരു പാട്ട്, ഒരു അറബി പാട്ട് പാടാം എന്ന് പറയട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി പറഞ്ഞ് ഇദ്ദേഹം അറബി പാടും, ലൈവായിട്ട് പാടിത്തരുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അവിടെ ഇരുന്ന് പാടിയതാണ് ഈ പറഞ്ഞ വാലയ്യ വാലഹാലി ഔവനു വസിർത്തനത്താലി മിൻഹുമു ഫി ഊസത്തി ബറാനി ലാനിയു മുഖ്തിയുലനി ലാനി ഇബ്ജാനി മിൻഹുമു ഫി ഊസത്തി ബറാനി ലാനിയു മുഖ്തിയുലനി ലാനി ഇബ്ജാനി വാലയ്യ വാലഹാലി. ഈ പാട്ട് അവിടെ പാടി.